അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവരും വളരെയേറെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ചും സഹോദരിമാരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ലിപ്സ്റ്റിക് അതുപോലെ ലിപ് ബാം ഇവ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോമ്പ് മുറിയുമോ എന്നത് എന്നത് ഇത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ചെറിയ ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകു പോവുകയാണ്. അപ്പോൾ ഇതാണ് ലിപ്സ്റ്റിക്, ലിപ് ബാം ഇവ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോമ്പ് മുറിയുമോ? ഇതിനെ ഇതിനെക്കുറിച്ചാണ് വ്യക്തമാക്കാൻ പോകുന്നത്. ഇവ ഉപയോഗിച്ചാൽ നോമ്പ് മുറിയുമോ എന്ന ചോദ്യത്തിന് ലിപ്സ്റ്റിക്, ലിപ് ബാം എന്നിവ ചുണ്ടിൽ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ഉമിനീരുമായി കൂടിക്കലർന്നോ അല്ലാതെയോ ഇത് ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയും. ഇത് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയും. ലിപ്സ്റ്റിക് ആയാലും ലിപ്സ്റ്റിക് ആയാലും ലിപ് ബാം ആയാലും ഇത് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയും. അതുകൊണ്ട് ഇത് ഉപയോഗിക്കാതിരിക്കലാണ് ഏറ്റവും ഉത്തമം. കാരണം എന്തെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് അങ്ങനെയാണ്. കാരണം ഇത് ഉമിനീരുമായി കൂടിക്കലർന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അഥവാ നാം നമ്മൾ അറിയാതെ ഉമിനീരുമായി കൂടിക്കലർന്നത് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്നതാണ്, നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏ റമദാനിലല്ലെങ്കിലും അന്യപുരുഷന്മാർ കാണും കാണുമെങ്കിൽ അന്യപുരുഷന്മാർ കാണുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഹറാമും കൂടിയാണ് എന്നത് മനസ്സിലാക്കുക. ഏ സ്ത്രീകൾ പുറത്തോട്ടിറങ്ങുമ്പോൾ അന്യപുരുഷന്മാർ കാണുന്ന രീതിയിൽ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള ലിപ്സ് ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അന്യപുരുഷന്മാർ കണ്ടു കഴിഞ്ഞാൽ ramadan അല്ലെങ്കിലും ഹറാമാണ്. അപ്പോൾ ramadanil ഇത് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിലുള്ള മക്കൾക്കൊക്കെ, ചെറിയ മക്കൾക്കൊക്കെ ചിലപ്പോൾ ഇത് അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇത് രക്ഷിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഏ പ്രത്യേകിച്ച് ഈ ramadan മാസം ലിപ്സ്റ്റിക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും, നോമ്പ് നഷ്ടമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നമ്മൾ നമ്മളെടുത്ത നോമ്പുകളിൽ അതുപോലെ തന്നെ ഈ ramadan മാസത്തിൽ നമ്മളിൽ വല്ല പാകപ്പിഴവുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അർഹമുർറാഹിമായ തമ്പുരാൻ എല്ലാം പൊരുത്തപ്പെട്ടുകൊണ്ട് നമ്മുടെ നോമ്പുകളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ, നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. നോമ്പെടുക്കുമ്പോൾ എന്തെങ്കിലും പിഴവുകൾ നമ്മൾ അറിയാതെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം പടച്ചറബ് പൊരുത്തപ്പെട്ടു തന്ന് നമ്മുടെ ramadan നമ്മളെടുത്ത എല്ലാ നോമ്പും പടച്ചറബ് സ്വീകരിക്കട്ടെ. പടച്ചറബ് നാളെ ഹബീബായ നബി തങ്ങളോടൊപ്പം നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഈ കാര്യം പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ലിപ്സ്റ്റിക്, ലിപ്ബാം ഉപയോഗിക്കുന്നവർ ഈ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇത് അറിയാത്തവർക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.